Hello, I'm Doctor Kasturi and we'll be talking about menstrual cups today. നമ്മൾ മെൻസ്ട്രൽ കപ്സിനെ കുറിച്ച് ആലോചിക്കുന്നത് തന്നെ ഉള്ളിലൊരു പേടിയാണ് വരുന്നത്. സോ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മെയിൻലി നമ്മൾ മെൻസ്ട്രൽ കപ്സിന്റെ ഇൻസേർഷനിലായിരിക്കും ഫോക്കസ് ചെയ്യുക, എങ്ങനെയാണ് ഒരു മെൻസ്ട്രൽ കപ്പ് insert ചെയ്യേണ്ടത് എന്നുള്ളത്. അത് it's very simple. നമുക്ക് we'll learn it in three easy steps today. The first thing you have to make sure is that your hands are clean and the cup is clean. കൈ നന്നായിട്ട് വാഷ് ചെയ്യണം. ഇത് നമ്മൾ കപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്തും insert ചെയ്യുന്ന സമയത്തും make sure your hands are clean. Next thing is the cup should be clean. Cup നമ്മൾ രണ്ട് അവസരങ്ങളിലാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നത്. വൺ is നമ്മൾ ആദ്യമായിട്ട് പീരീഡ്സ് ആയി നമ്മൾ കപ്പ് insert ചെയ്യാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം. നെക്സ്റ്റ് തിങ് is നമ്മൾ നമ്മുടെ പീരീഡ്സ് കഴിഞ്ഞു, കപ്പ് ഇനി നമ്മൾ സ്റ്റോർ ചെയ്യാൻ പോവുകയാണ്. ആ രണ്ട് ടൈമിൽ മാത്രമാണ് നിങ്ങൾ കപ്പ് സ്റ്റെറിലൈസ് ചെയ്യേണ്ടത്. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ജസ്റ്റ് റിമൂവ് ചെയ്ത് വാഷ് ചെയ്ത് റീഇൻസേർട്ട് ചെയ്താൽ മതി. അപ്പം ഹാൻഡ് വാഷ് ചെയ്യുക. നെക്സ്റ്റ് തിങ് സ്റ്റെറിലൈസ് ചെയ്യണം. എങ്ങനെയാണ് നമ്മൾ കപ്പ് സ്റ്റെറിലൈസ് ചെയ്യുന്നത്? നമുക്ക് രണ്ട് മെത്തേഡ്സ് ഉണ്ട്. വീട്ടിൽ നിങ്ങൾ നല്ല ക്ലീൻ പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു വാട്ടർ ഒരു ത്രീ ഫോർത്ത്സ് ബോയിലായിട്ട് അതിലോട്ട് കപ്പിട്ട് ഒരു five to ten minutes wait ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ മോർ ഹൈജീനിക് മെത്തേഡ് എന്ന് പറയുന്നത് is to use a menstrual cup sterilizer. ഇതിലോട്ട് നമ്മൾ ഓൾറെഡി ബോയിൽ ചെയ്ത വാട്ടർ ഒരു ത്രീ ഫോർത്ത്സ് വരെ ഫില്ല് ചെയ്യുക, കപ്പ് ഇടുക, ക്ലോസ് ചെയ്യുക and just shake it and ഒരു three to five minutes wait ചെയ്യുക. അതിനുശേഷം കപ്പ് നിന്ന് എടുക്കുക. So now the second step is folding the cup. നമുക്ക് three popular methods of folding ആണുള്ളത്. I will be showing you three of them. അതിൽ ഈസിയർ രണ്ട് മെത്തേഡ്സ് ആയിരിക്കും. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സി ഫോൾഡ് ആണ്. ഇത് നമ്മൾ പറയുന്നത് പോലെ തന്നെ just fold it like a C. ഇങ്ങനെ ഇത് സി അല്ലെങ്കിൽ യു ഫോൾഡ് എന്ന് പറയും. ഹാഫ് വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, C or U fold. And the next method is the punch down fold. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫിംഗർ വെച്ചിട്ട് ഇതിനെ ഒന്ന് റിമ്മെന്ന് താഴോട്ട് പഞ്ച് ചെയ്യുക, താഴോട്ട് പഞ്ച് ചെയ്യുക. This is the punch down fold. And next is the seven fold. നമ്മൾ സെവൻ പോലെ സെവൻ പോലെ കാണിക്കുക. This is the seven fold. അപ്പോൾ മൂന്ന് ടൈപ്പ് ഫോൾഡിംഗ് ആണുള്ളത്: punch down fold, C fold and seven fold. Punch down fold is more beginner friendly, കാരണം ഇതിന്റെ ഓപ്പണിംഗ് കുറച്ചും കൂടെ സ്മോൾ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് insert ചെയ്യാൻ പറ്റും. പക്ഷേ സി ഫോൾഡ് നമുക്ക് പെട്ടെന്ന് ഫോൾഡ് ചെയ്യാൻ പറ്റും, ബട്ട് ഇൻസേർഷൻ ഇവിടെ നമുക്ക് വൈഡ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇൻസേർഷന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ബിഗിനേഴ്സിന് ഏറ്റവും നല്ല ഫോൾഡ് എന്ന് പറയുന്നത് പഞ്ച് ഡൗൺ ഫോൾഡ് ആയിരിക്കും. നമ്മുടെ തേർഡ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് menstrual cup insertion ആണ്. അപ്പോൾ ഇൻസേർഷന് മുമ്പ് ഏത് പൊസിഷനിൽ നിന്നിട്ട് insert ചെയ്യണം എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റ് ഇരിക്കുന്ന പോലെ സ്ക്വാട്ട് ചെയ്തിട്ടിരിക്കാം, ഇല്ലെങ്കിൽ ഈ കാണുന്ന പൊസിഷനിൽ ഒരു ഹൈ ഹൈ റൈസ് പ്ലാറ്റ്ഫോമിൽ കാലെടുത്ത് വെച്ചിട്ട് നമുക്ക് ലേബിയൽ ലിപ്സ്, നമ്മുടെ നോൺ ഡോമിനന്റ് ഹാൻഡ് വെച്ചിട്ട് ലേബിയൽ ലിപ്സ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. എന്നിട്ട് ഫോൾഡ് ചെയ്ത കപ്പ് insert ചെയ്യാം.
എങ്ങനെയാണ് insert ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ it's not perpendicular. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നമ്മുടെ വെജൈന എന്ന് പറയുന്നത് ഒരു ആംഗിളിലാണ് ഇരിക്കുന്നത്. അപ്വേർഡ്സ് ആൻഡ് ബാക്ക്വേർഡ്സ് എന്ന് പറയുന്ന ഒരു ആംഗിളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കപ്പ് ഫോൾഡ് ചെയ്ത കപ്പ് അപ്വേർഡ്സ് ആൻഡ് ബാക്ക്വേർഡ്സ് എന്നൊരു ആംഗിളിൽ വേണം നിങ്ങൾ insert ചെയ്യേണ്ടത്. ഡയറക്ട്ലി പെർപെൻഡിക്കുലർ അല്ല, അപ്വേർഡ്സ് ആൻഡ് ബാക്ക്വേർഡ്സ്. ഇത് എന്നിട്ട് നമ്മൾ കൈ വിടുമ്പോൾ തന്നെ ഈ കപ്പ് ഓപ്പൺ ആയിക്കോളും. ഈ കപ്പ് അവിടെ ഇരിക്കുന്നത് സക്ഷൻ അല്ലെങ്കിൽ വാക്യൂം ഫോഴ്സ് കാരണമാണ്. അത് വരണം എന്നുണ്ടെങ്കിൽ ഈ കപ്പും വെജൈനൽ കനാലുമായിട്ട് നല്ലൊരു കോണ്ടാക്ട് വേണം. ഇൻ കേസ് നമ്മുടെ ഫോൾഡ് ഓപ്പൺ ആയില്ല എന്നുണ്ടെങ്കിൽ ആ കോണ്ടാക്ട് കറക്റ്റായിട്ട് എസ്റ്റാബ്ലിഷ് ആവില്ല. അപ്പൊ നമ്മൾ ഫോൾഡായിട്ടിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഫിംഗർ ഒന്ന് insert ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഈ കപ്പിന് ചുറ്റും ഓടിച്ചു നോക്കുക. അപ്പൊ നമുക്കറിയാൻ പറ്റും എവിടെയെങ്കിലും ഫോൾഡ് ഉണ്ടെങ്കിൽ. ഇങ്ങനെ നമുക്ക് ബെൻഡ് ആയിട്ടിരിക്കും എവിടെയെങ്കിലും ഫോൾഡ് ഉണ്ടെങ്കിൽ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബേസ് ഒന്ന് പിഞ്ച് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തെങ്കിലും ഫോൾഡ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിക്കോളും. ഇനി ബിഗിനേഴ്സിന്, എസ്പെഷ്യലി ബിഗിനേഴ്സിന് പറ്റിയ രണ്ട് ടിപ്സ് ആണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് തിങ് is, നിങ്ങൾ insert ചെയ്യുന്ന ടൈമിൽ ഫിംഗർ നെയിൽസ് ക്ലീൻ ആയിരിക്കണം. ഇല്ലെങ്കിൽ ഫസ്റ്റ് ടൈമർ ആണെന്നുണ്ടെങ്കിൽ ബെറ്റർ നിങ്ങൾ നെയിൽസ് ഒന്ന് കട്ട് ചെയ്തിട്ട് insert ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ആ മാനിപ്പുലേഷന്റെ ഇടയ്ക്ക് എങ്ങാനും കുഞ്ഞ് അബ്രേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. സെക്കൻഡ് തിങ് is, നിങ്ങൾ ഈ കപ്പ് insert ചെയ്യുന്ന ടൈം ഒരിക്കലും ഡ്രൈ ആയിട്ട് insert ചെയ്യരുത്. കാരണം ഡ്രൈ ആയിട്ട് insert ചെയ്യുകയാണെങ്കിൽ ചെറുതായിട്ട് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും കുറച്ച് വെള്ളം ഒന്ന് റിമ്മിൽ അപ്ലൈ ചെയ്യുക. ഇല്ലെങ്കിൽ water based P H balanced ആയിട്ടുള്ള ലൂബ്രിക്കൻസ് വാങ്ങാൻ കിട്ടും. വാട്ടർ ബേസ്ഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഈ ലൂബ്രിക്കൻസ് റിമ്മിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കപ്പ് insert ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയർ ആയിട്ട് insert ചെയ്യാൻ പറ്റും. ഇത്രയുമാണ് നമുക്ക് ഇൻസേർഷനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് തിങ് is, still എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ we are more than happy to help. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ you can directly approach our team members. അവർ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള പീപ്പിളാണ്. എസ്പെഷ്യലി മെൻസ്ട്രൽ കപ്സിൽ they can help you. ഇല്ലാന്നുണ്ടെങ്കിൽ they contact me and I can help you. And thank you for listening, and if you have any doubts, do contact us.